മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
തിരൂർ വളാഞ്ചേരി റൂട്ടിൽ ബുധനാഴ്ച രാവിലെ മുതൽ സ്വകാര്യ ബസ്സുകൾ പണിമുടക്കി. ബസ്സിൽ വെച്ച് വിദ്യാർത്ഥിനി ലൈംഗികാതിക്രമം നേരിട്ട സംഭവത്തിൽ പ്രതിക്ക് രക്ഷപ്പെടാൻ അവസരമൊരുക്കിയെന്ന പരാതിയിൽ സ്വകാര്യ ബസ് കസ്റ്റഡിയിലെടുത്ത പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ചായിരുന്നു മിന്നൽ സമരം നടത്തിയത്. കഴിഞ്ഞ ദിവസം രാവിലെ തിരൂരിൽ നിന്ന് വളാഞ്ചേരിയിലേക്ക് വരികയായിരുന്ന മലാല ബസ്സിലാണ് സംഭവം. കാവുംപുറത്തെ കോളേജിൽ പഠിക്കുന്ന കുറുകത്താണി സ്വദേശിനിയായ വിദ്യാർത്ഥിനിക്കാണ് ലൈംഗികാതിക്രമം നേരിടേണ്ടി വന്നത്. കോളേജിലേക്കുള്ള യാത്രാമധ്യേ പുത്തനത്താണിൽ നിന്ന് ബസ്സിൽ കയറിയയാൾ പെൺകുട്ടിയെ കയറി പിടിച്ചെന്നാണ് പരാതി. വിവരം ബസ് ജീവനക്കാരെ അറിയിച്ചെങ്കിലും പ്രതിയെ സ്റ്റേഷനിലെത്തിക്കാൻ ജീവനക്കാർ തയ്യാറായില്ലെന്നാണ് ഇവർക്കെതിരെയുള്ള പരാതി. ഇതേ തുടർന്ന് വളാഞ്ചേരി പോലീസ് ബസ് കസ്റ്റഡിയിലെടുത്തു. ബസ് വിട്ടുകിട്ടണമെന്നാവശ്യപ്പെട്ടാണ് വളാഞ്ചേരി തിരൂർ റൂട്ടിൽ സ്വകാര്യ ബസ്സുകൾ സർവീസ് നിർത്തിവെച്ച് സമരം നടത്തിയത്. ബുധനാഴ്ച രാവിലെ മുതൽ സ്വകാര്യ ബസ്സുകൾ പണിമുടക്കിയത് യാത്രക്കാരെ വലച്ചു.
ബസ് കണ്ടക്ടറിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തെന്നാ പറയുന്നത്. ഇപ്പോൾ ബുദ്ധിമുട്ടായോ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സമരം പെട്ടെന്നുള്ളത്? ആ, എവിടേക്ക് പോകാൻ നിൽക്കുക? തിരൂര്. അറിഞ്ഞിരുന്നോ ബസ് സമരം? ബുദ്ധിമുട്ടായോ അപ്പോൾ?
കടുങ്ങാത്തുകുണ്ടിൽ നിന്ന് ബസ്സിൽ കയറിയ പെൺകുട്ടിക്ക് നേരെ പുത്തനത്താണിൽ നിന്ന് കയറിയ ഒരാളാണ് അപമര്യാദയായി പെരുമാറിയത്. ക്ലാസ്സിലെത്തിയ പെൺകുട്ടിയോട് അധ്യാപകർ വിവരം തിരക്കുകയും സംഭവം വീട്ടുകാരെ അറിയിക്കുകയുമായിരുന്നു. പിന്നീട് വീട്ടുകാർ ഇടപെട്ടാണ് പരാതി നൽകിയത്. അതേസമയം ബസ്സിൽ വെച്ച് പരാതിയുള്ളതായി പെൺകുട്ടി പറഞ്ഞില്ലെന്നും അതുകൊണ്ടാണ് തങ്ങൾ പ്രശ്നത്തിൽ ഇടപെടാത്തതെന്നുമാണ് ബസ് ജീവനക്കാരുടെ വാദം. പിടിച്ചെടുത്ത ബസ് വിട്ടു നൽകിയില്ലെങ്കിൽ വളാഞ്ചേരിയിൽ നിന്നുള്ള ബസ്സുകൾ തിരൂർ വളാഞ്ചേരി റൂട്ടിൽ സർവീസ് നടത്തില്ലെന്ന നിലപാടിലാണ് ബസ് ജീവനക്കാർ.